ഇവർ തമ്മിൽ നേരത്തെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ
ഇവർ പിന്നെ ഈ ക്ലാസ്സുകൾ സംബന്ധിച്ചുണ്ടാകുന്ന അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരങ്ങളല്ലാണ്ടുള്ള സൗഹൃദ പിണക്കം എന്ന് പറയാം, അങ്ങനെയുള്ള സംഭവങ്ങളല്ലാണ്ട് മറ്റുള്ളൊരു ഒരു വൈരാഗ്യമോ കാര്യങ്ങളോ നമുക്ക് അന്വേഷണത്തിൽ കാണാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ സ്കൂൾ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ്, അതിലുണ്ടായ ഒരു പ്രശ്നങ്ങളാണ് ഈ ഒരു ഇത്തരത്തിലേക്ക് എത്താനുള്ളൊരു കാരണമായത്.
സംഭവം നടന്ന ദിവസം ശരിക്കും എന്താ സംഭവിച്ചത്? നിങ്ങളെ ഉൾപ്പെടെയുള്ള ആളുകളല്ലേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്?
ഈ സംഭവം അല്ലെ, ഇവരെ ബന്ധക്കാർ നമ്മൾ താലൂക്ക് ഹോസ്പിറ്റലിൽ എസ് വൈ എസിന്റെ സാന്ത്വനം വളണ്ടിയറാണ്. അപ്പോൾ അവിടെ വരുമ്പം തന്നെ പിന്നെ ഈ കുട്ടീൻ്റെ സ്റ്റേജ് ഏകദേശം പിന്നെ എഴുപത് ശതമാനത്തോളം ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് തന്നെ പിന്നെ ഡോക്ടർമാർ അതിൻ്റെ വേണ്ട ചികിത്സകൾ മറ്റുള്ള കാര്യങ്ങൾ കൊടുത്ത് I C U ആംബുലൻസിൽ പുറത്തുനിന്ന് വരുത്തിച്ചിട്ട് I C U ആംബുലൻസിലാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നത്.
അയൽവാസി അയൽവാസി
അപ്പോൾ ഈ ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് കുട്ടികളുണ്ടാകുന്ന കുട്ടികൾ തമ്മിലുണ്ടാകുന്ന ഒരു അടിപിടി, ആ അടിപിടിയിൽ ഈ അടി കിട്ടിയത് ദിവസം വെയിറ്റുള്ള അടിയാണ് കിട്ടിയത്. തലൻ്റെ പുറഭാഗത്ത് അടി കിട്ടിയതിൻ്റെ പേരിലാണ് ഈ ഇങ്ങനെ ഒരു ഇഞ്ചുറി വന്നത്.
ഉയർന്നു വരുന്നത് ഈ കുട്ടികൾ തമ്മിൽ മുൻപും എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു എന്ന തരത്തില്.
കുട്ടികൾ സ്കൂളിന് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അങ്ങോട്ടും അല്ലാണ്ടുള്ളൊരു രാഷ്ട്രീയ വൈരാഗ്യമോ അങ്ങനത്തെ യാതൊരു സംഭവങ്ങളൊന്നുമല്ല. കുട്ടികൾ തമ്മിലുണ്ടാകുന്ന പോർവിളി അങ്ങോട്ടും ഇങ്ങോട്ടും സാധാരണ ഉള്ള ഉണ്ടാകുന്ന ഈ പൂട്ടുന്ന സമയത്ത് ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതിൻ്റെ മുമ്പ് വലിയ വലിയ എന്തോ ഒരു വിഷയങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതായത് പോർവിളി ഉണ്ടായിരുന്നു.
അങ്ങനെയാണല്ലോ ഈ ഒരുമിച്ച് കൂടുന്നത്, അല്ലാണ്ട് ഇപ്പോൾ സുപ്രഭാതത്തിൽ പെട്ടെന്ന് ഉണ്ടായതല്ല. പിന്നെ ഈ സ്കൂളിൽ എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട് ഈ ട്യൂഷൻ സെന്ററിൽ, അപ്പോൾ അവിടെ നിന്ന് എന്തോ ഒരു മൈക്കോ പിന്നെ ഇതോ മൊബൈൽ ഓഫ് ആക്കിയ പ്രശ്നങ്ങൾ, അങ്ങനെല്ലാം കൂടി ഉണ്ടാകുന്ന ഒരു കൂട്ടുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ
ഈ ഈ ഇൻസ്റ്റാഗ്രാമുമായി ബന്ധപ്പെട്ട് അതിൽ ലൈക്കുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു?
അതെന്താന്നുള്ള അതിനെപ്പറ്റി അറിയാലോ. അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിലേക്ക് എന്താ പോലീസാണ് അതിൻ്റെ വിവരങ്ങളൊക്കെ തരേണ്ടത്. ഞങ്ങൾക്ക് അതിനെപ്പറ്റിയുള്ള ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ എന്തോ ഒരു വിഷയം അങ്ങനെ വോയിസൊക്കെ വരെ പുറത്ത് വരുന്നുണ്ട്.
ആശുപത്രി കൊണ്ടുപോയത് താങ്കളാണ്.
ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നത് ഞാനാണ്. ഞാനും വല്ല ബന്ധക്കാരുണ്ട്, പിന്നെ അവിടുന്ന് നേഴ്സുമാരുണ്ട്, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട്.
അപ്പോഴത്തെ കുട്ടിയുടെ അവസ്ഥ എന്താ?
അപ്പോഴത്തെ പറഞ്ഞാൽ ഒരു എഴുപത് ശതമാനം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രതീക്ഷ വേണ്ടെന്നുള്ളത്. ഈ സംഘർഷം നടന്ന സ്ഥലത്ത് നിന്ന് ഒരു ചെറിയ എൻ്റെ എൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരു കുട്ടിയാണ് വീട്ടിൽ കൊണ്ടാക്കുന്നത്.
പുറമെ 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 മുറിവുണ്ടായിരുന്നോ?
ബോധം ഉണ്ടായിരുന്നോ ഈ കൊണ്ടുവരുമ്പോ?
എങ്ങനെ എങ്ങനെ പുറമെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു മുറിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ബോധം ഉണ്ടായിരുന്നോ? പുറമെ എന്തെങ്കിലും മുറിവുണ്ടായിരുന്നോ?
അടീൻ്റെ വെയിറ്റ് കൊണ്ടാണ് തലൻ്റെ പുറഭാഗത്താണ് അടി വന്നത്. അത് ഒന്നെങ്കിൽ ഡോക്ടർ പറയുന്നത് ഇത്രയും വെയിറ്റുള്ള ഒരാളടിച്ച അടിയാണ്, അതല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ആയുധമല്ലാത്ത എന്തെങ്കിലും ഉണ്ടല്ലോ ഈ കുറുതായിട്ടുള്ള സാധനങ്ങൾ, അതുകൊണ്ടുള്ള അടിയാണെന്നുള്ളത്. അപ്പോൾ ആ അന്വേഷണത്തിൽ നമ്മൾ നോക്കുമ്പം ഇങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ട് എന്നുള്ളത്, ഇങ്ങനെ സാധനമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു ഒരു ഇൻഫർമേഷൻ കിട്ടിയ അടിസ്ഥാനത്തിൽ അത് പോലീസ് എന്തോ സാധനം വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ട്.
എന്തായിരുന്നു അത്? എന്താണത്?
എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
അഞ്ചൊക്കെ.
ഇല്ലല്ല, ബോധമല്ല ബോധമല്ല.
ഈ ഇൻസ്റ്റാഗ്രാം ഓഡിയോ പറയുന്നത് കണ്ണിന് പരിക്കുണ്ട്, കണ്ണ് നോക്ക്, അത്
ആ കണ്ണിന് പരിക്കുണ്ട്. കണ്ണിൻ്റെ കണ്ണൊന്നും അന്നപ്പം തന്നെ തുറന്നിട്ടില്ല. കണ്ണിന് പരിക്കുണ്ട്. പിന്നെ തലൻ്റെ ഈ ഭാഗത്ത് പൊട്ടലുണ്ട്, തലൻ്റെ പുറകിലുള്ള ഇതുണ്ട്.
സംഭവം
പുറത്ത് കാണാനില്ലായിരുന്നു.
പുറത്തൊന്നും കാണാനില്ല. പുറത്തൊരു ഒരു ഒരു എന്തോ ഒരു തൊലിൻ്റെ ഇതുപോലെ നമുക്ക് കാണാൻ കഴിയുന്നില്ല.
കണ്ണിനുണ്ടായിരുന്ന പരിക്ക് പുറത്ത് കാണാൻ പറ്റുമോ?
അപ്പോൾ അത് കണ്ണിങ്ങനെ അങ്ങനെ പൂടിയിട്ട് തന്നെ ഉള്ളത്. ആ സമയത്ത് തന്നെ കണ്ണ് തുറക്കുന്നൊന്നും അതൊന്നും അനങ്ങുന്നൊന്നുമില്ല. നമ്മൾ പല ഒന്നും തന്നെ ഒന്നൊരു അക്ഷരം മിണ്ടാൻ കഴിഞ്ഞിട്ടില്ല, പറ്റിയില്ല. ആ സമയത്ത് ഒരു അക്ഷരം സംസാരിച്ച ഒന്നും ഡോക്ടർ പലതും ഇങ്ങനെ തട്ടി ചോദിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റുന്നില്ല.
അത് കൊണ്ടുവരുമ്പോൾ തന്നെ ബോധം ആ ഇല്ല.
ഓ അപ്പം തന്നെ, അതായത് വീട്ടിൽ നിന്ന് എടുക്കുമ്പം തന്നെ ഏകദേശം പിന്നെ ബോധം ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ബോധം പോയിട്ടുണ്ട്.